ആ നോമ്പ് എന്താന്ന് അറിയാത്ത ബോംബെ വരുന്നുണ്ട്. എല്ലാരും ഒന്ന് കരുതിയോളി.
ഔക്കറിനാക്കാ.
ബടായിന്റെ അമുട്ടിപ്പ പൊട്ടും.
എന്തായിരുന്നു?
കടായും പുട്ടുപ്പ വേവെന്ന് പറയണേ.
ആ പുട്ടുചുടലൊന്ന് നിർത്തുണ്ട്. ഞാൻ പന്തളിച്ചാൻ പോവാ. ഇതൊക്കെ പന്ത.
ഇത് എത്താണ് തേങ്ങ?
അതല്ല പറഞ്ഞത്, 80-85 കാലഘട്ടം. നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. 80-85 കാലഘട്ടം.
കാലനത്തെ വേണ്ടി ഓന്റെ കാലഘട്ടം കഴിയണമെങ്കിൽ.
അന്ന് ഞാൻ ബോംബെയിലായിരുന്നു. അന്നൊന്നും പന്ത് വാങ്ങാൻ പൈസ ഇല്ല. വലിയ അലാക്കിന്റെ ചക്കല്ലേ, അത് മുള്ളത്തീരല്ലേ പന്താക്കി കളിച്ചിരുന്നു.
ചക്കേ?
ആ ചക്കനെ. ഇവിടെ പിന്നെ നിങ്ങളാരും പന്തളിച്ച് എന്നെ കൂട്ടുമല്ലോ.
അന്തംസ അന്ന പന്തളിച്ചാൻ കൂട്ടാത്ത.
അതാ ഉക്കുറിനേക്കാ. പണ്ട് ഞാൻ പലപ്പം കളിച്ചപ്പോ പന്തൊരു ഒറ്റ തട്ട് കെട്ടിയതാ, ഇന്നേ വരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. <laughs> അതൊക്കെ ഒരു കാലം.
അന്നാ പന്ത് രാജമുട്ടതായി പച്ച നോണിയും പറഞ്ഞോണ്ട്.
സാലെ ഔക്കുറിനെ.
പച്ചോക്കായിട്ട് ചമ്മന്തി അരക്കാൻ പറയേ.
വെറുതെ അല്ലേ ബാർക്കത്തില്ലാത്ത നമുക്ക്.
ആ ബോംബേക്കൊരു സർബത്തൊട്ടാ.
തോൽവിനല്ല സർബത്ത്.
ദോശ വട ചായ സമൂസ വെരി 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 വെരി.
നിങ്ങളൊക്കെ ഒരു നോൽമ്പ് പറ്റിട്ടുണ്ട് ഇങ്ങനെ. ഞാനൊക്കെ ബോംബെയിലായിരുന്നു ഒരു ദിവസം 4 നോൽമ്പ് പറ്റിയത്.
പടച്ച റബ്ബേ.
എല്ലാം.
പുന്നാരംസ പെരീക്ക് നോമ്പെടുക്കാൻ വെച്ചാൽ അവിടെ വെക്കേ.
പണിയെടുത്ത് നോക്കാം.
തിത്തുമ്പാക്കുന്നതാണ് ഞാൻ ആ പുടിച്ചാലാ ഓന പുടിയാല ഓല പുടിയാല. നിക്കവിടെ കുടിച്ചോടെ നോമ്പ് കൊടുക്കാനുള്ള ബക്കറ്റ് ബിരിയാണി കൊല്ലേ അജന അജന ഓന കൊല്ലേ അജന. ഹലോ, മതി മതി മതി, കൊല്ലണ്ട ചാവും.
ഔക്കുറിനാക്കാ, ഈ ബിരിയാണിനെ പറ്റി ഞാൻ കൊറേ കേട്ടക്കണു.
ആ. ആ.
അത് തിന്നാനുള്ള പൂതിയുടെ എടുത്ത് പാഞ്ഞാണ്.
അതിന്റെ അല്ല എടുത്തു പോണ്ടേ, കേട്ടില്ലേ? പോരടാ.
എന്നാ ബോംബെയിലൊന്നും ഇങ്ങനെ അല്ല കേട്ടോ.